Hello friends, good morning. നമ്മളുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ ശ്രുതി ചോദിച്ചതിനൊന്നും വ്യക്തമായി മറുപടി പറയാൻ പറ്റാതെ നമ്മുടെ ശ്രുതി കിടന്ന് ഉരുണ്ട് കളിച്ചിട്ട് അവിടെ നിന്ന് അങ്ങ് പോവുക. എൻ്റെ ദൈവമേ, എല്ലാം കയ്യിൽ നിന്ന് പോവാണല്ലോ എന്ന് പറഞ്ഞ് ശ്രുതി അങ്ങ് പോയി. ജോലി ജോലി എന്ന് പറഞ്ഞുകൊണ്ട് നാക്ക് ഒളുക്കുവാണല്ലോ, പറയുന്നൊക്കെ അബദ്ധമാണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സ്വയം പറഞ്ഞ് അവിടെ പോയി നിന്ന് ഷർട്ടൊക്കെ മാറും. അപ്പോൾ ശ്രുതി ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുന്നത് എന്നെ ഈ ശ്രുതി പറയുന്നേന്ന് ഓർത്തെ. അതുതന്നെ എം ഡിക്ക് എന്നിൽ ഭയങ്കര പ്രതീക്ഷയാണെന്നും ഞാൻ വലിയ നിലയിലെത്തുമെന്നാണ് എം ഡി പറയുന്നത്, അതുകൊണ്ടാണ് എനിക്ക് കൂടുതൽ വർക്ക് തരുന്നതെന്നൊക്കെ ഇങ്ങനെ ശ്രുതി പറയുമ്പോൾ അവരെ ഒന്നും വിശ്വസിപ്പിക്കരുത്, ശ്രുതിയെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാൻ വേണ്ടി അവരിതൊക്കെ ചുമ്മാ പറയുന്നതാണെന്ന് ശ്രുതി. ശ്രുതിക്ക് നല്ല ടാലൻ്റ് ഉണ്ട്, കൂടുതൽ വർക്ക് ചെയ്യിക്കുന്നുണ്ടെങ്കിലേ സാലറിയും കൂടുതൽ തരാൻ പറയണം എന്ന് പറയുമ്പം ആ പറയാം, ആ വൃത്തികെട്ടവൻ വാരി വലിച്ച് കഴിച്ചതിൻ്റെയും പാഴ്സൽ വാങ്ങിയതിൻ്റെയൊക്കെ എൻ്റെ ശമ്പളത്തിൽ നിന്ന് പിടിക്കും. രമ്യ അങ്ങനെ അവൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് കഴിച്ചാൽ എനിക്ക് ശമ്പളമൊന്നും കിട്ടാൻ പോകണമെന്നില്ല, ഈശ്വരോ ഞാൻ അയാൾക്ക് അങ്ങോട്ട് കാശ് കൊടുക്കേണ്ടി വരുമല്ലോ എൻ്റെ ഭഗവാനേ എന്ന് പറഞ്ഞ് ശ്രുതി ഇങ്ങനെ നിൽക്കുമ്പോൾ ശ്രുതി എന്താ ആലോചിക്കുന്നേന്ന് ചോദിച്ചു. സാലറി കൂട്ടിത്തരാൻ പറയാൻ പറഞ്ഞു. ആഹാ ഞാൻ പറയാം പറയാം പറയാമേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയത്ത് എന്താ വല്ലാത്തൊരു മണം വരുന്നേന്ന് ചോദിച്ചു ശ്രുതി. അപ്പം എന്ത് മണം ഏ എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ശ്രുതി ഇങ്ങനെ നിൽക്കുമ്പോൾ ശ്രുതിയുടെ ഷർട്ട് മണത്ത് നോക്കുക ശ്രുതി. ആ സമയം അതേ ശ്രുതിയുടെ ഷർട്ടാണല്ലോ മണക്കുന്നത്, ഇത് സാമ്പാറിൻ്റെ സ്മെല്ലാണല്ലോ എന്നൊക്കെ പറയുമ്പം സാമ്പാറിൻ്റെ മണോ? ആ അതെ സാമ്പാറിൻ്റെ മണം. ശ്രുതിക്ക് എന്താ മണം വരുന്നില്ലേ? ശ്രുതിക്ക് എന്താ ജലദോഷം വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു. ഈ ഷർട്ടിൽ നിന്ന് തന്നെയാ മണം വരുന്നതെന്ന് പറയുമ്പം അയ്യോ അത് പിന്നെ ഒരു പെർഫ്യൂമോ ശ്രുതി എന്ന് പറഞ്ഞു. പെർഫ്യൂമോ? സാമ്പാറിൻ്റെ മണമുള്ളതോ? ഒരു പുതിയ തരം പെർഫ്യൂം മാർക്കറ്റിൽ ഇറങ്ങിയിട്ടുണ്ട്, അതൊരാൾ വിൽക്കാൻ കൊണ്ടുവന്നപ്പം ഞാൻ ചുമ്മാ ഒന്നെടുത്ത് അടിക്കാൻ നോക്കിയതാ, സാമ്പാറിൻ്റെ മണമുള്ള പെർഫ്യൂമൊക്കെ കൊണ്ടുവരുന്നു. ശ്രുതിക്ക് എന്താ പറ്റി? ശ്രുതി എന്താ ഈ പറയുന്നത്? ഒരു രാത്രി മസാല ദോശ സ്വപ്നം കണ്ടു, ഇപ്പൊ സാമ്പാറിൻ്റെ മണമുള്ള പെർഫ്യൂം അടിച്ചത്ര, എന്താ ഇങ്ങനെയൊക്കെ? അത് അത് പിന്നെ സത്യമായിട്ടും പെർഫ്യൂമിൻ്റെ മണം എൻ്റെ ശ്രുതി, ഇങ്ങനത്തെ പെർഫ്യൂമൊന്നും ഉപയോഗിക്കണം, ഞാൻ ശ്രുതിക്ക് നല്ല പെർഫ്യൂം മേടിച്ചു തരാം, പെട്ടെന്ന് കുളിച്ചിട്ട് ഞാൻ ഭക്ഷണം എടുത്തു വയ്ക്കാമെന്ന് പറഞ്ഞ് ശ്രുതി അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ ദൈവമേ എല്ലാം കയ്യിൽ നിന്ന് പോവുകയാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആ ഒരു ഇതിലിങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ദേ നമ്മുടെ മഹേഷും കൂട്ടുകാരും കൂടി സച്ചിയെ പറ്റി സംസാരിക്കുകയാണ്. നമ്മൾ കാരണമല്ലേ അവന് കാറ് വിൽക്കേണ്ടി വന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പം നിങ്ങളോട് അവന് ഒരു ദേഷ്യമില്ല, അവൻ എന്ത് തീരുമാനം എടുത്താലും മുന്നും പിന്നും നോക്കാതെ അത് നടത്തിയിരിക്കും. ആൻ്റണിക്ക് മുന്നിൽ നമ്മളും അവനും തോൽക്കരുതല്ലോ, അതുകൊണ്ടാണ് അവൻ കാറ് വിറ്റ ആ ഒരു കടം വി വീട്ടിയതെന്നൊക്കെ പറയുമ്പോൾ കാറില്ലാതെ അവൻ ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിക്കുക. വാടക കാർ ഓടിക്കാനാണ് പ്ലാനെന്നാണ് തോന്നുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഒരു ഓട്ടോ അങ്ങോട്ടേക്ക് വരുന്നു. അതും കുഞ്ഞാറ്റാന്ന് പേരെഴുതിയൊരു ഓട്ടോ. ഇവിടെ കാറിന് ഓട്ടത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ കുഞ്ഞാറ്റാന്ന് പറയുന്ന ഓട്ടോ വരുന്നു. ഈ ഓട്ടോ എന്താ ഇങ്ങോട്ട് വരുന്നത്? ഇവിടെ കാറിന് തന്നെ ഓട്ടോ ഇല്ല. അപ്പോഴാ പിന്നെ ഇനി എന്നും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ ഓട്ടോയിൽ നിന്ന് നമ്മുടെ സച്ചി ഓട്ടോക്കാരൻ്റെ വേഷമൊക്കെ ഇട്ട് ഇറങ്ങി വരുന്നു. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഇവർ ഞെട്ടിപ്പോയി. എടാ സച്ചി നീയോ, എന്താടാ ഇത് എന്ന് ചോദിച്ചു ചെന്നു. അപ്പോൾ കണ്ടാൽ മനസ്സിലാകുന്നില്ലേടാ ഓട്ടോ. അല്ല അതെനിക്കറിയാം, നീ എന്തിനാ ഓട്ടിച്ചുകൊണ്ട് വരുന്നേ? എടാ ഓടിച്ചാലല്ലേ ഓട്ടോ ഓടത്തുള്ളൂ എന്ന് സച്ചി ചോദിക്കുക. അപ്പോൾ കൂട്ടുകാരിങ്ങനെ സച്ചി അടിമുടി നോക്കുക. എടാ ജീവിക്കാനേ എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്തല്ലേ പറ്റൂ. ഞാൻ ഓട്ടോ ഓടിക്കാൻ തീരുമാനിച്ചു എന്ന് സച്ചി അന്നേരം പറഞ്ഞു. എടാ, എനിക്കറിയാവുന്ന ജോലിയല്ലേ എനിക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇത്രയും നാൾ ഞാൻ കാർ ഓടിച്ചു, ഇനി ഓട്ടോ ഓടിക്കാൻ കുറച്ച് നാളെന്നും പറഞ്ഞ് സച്ചി ഇങ്ങനെ പറയുമ്പോൾ സോറി സോറിയുടെ സച്ചി, ഞങ്ങൾ കാരണം ഇങ്ങനെയൊക്കെ. ചുമ്മാ ഇരിയടാ, നിങ്ങൾ കാരണമൊന്നുമല്ല. ഇപ്പോൾ ഓട്ടോ ഓടിക്കുന്നത് കൊണ്ട് എന്താ കുഴപ്പം? നാല് ചക്രം ഉണ്ടായിരുന്നിടത്ത് മൂന്ന് ചക്രമായി, അത്രയല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചു ഈ സച്ചി. അപ്പം ഞങ്ങൾക്ക് വിഷമമുണ്ട് സച്ചി എന്ന് മഹേഷ് പറയുമ്പോൾ എന്തിനാടാ വിഷമം, ഒരു വിഷമത്തിൻ്റെ ആവശ്യമില്ല, വളരെ സന്തോഷത്തോടെയാട്ടോ ഞാൻ ഈ ജോലി ചെയ്യുന്നതെന്ന് പറഞ്ഞു സച്ചിയെ. എടാ, വാടകയ്ക്ക് ഓടി ഓടിക്കാൻ നിനക്ക് ഞാനൊരു കാർ ഏർപ്പാടാക്കി തരാമെന്ന് പറയുമ്പോൾ എന്തിന്? എടാ, ഇതിനും വാടക കൊടുക്കണം, വാടക കാർ ഓടിച്ചാലും വാടക കൊടുക്കണം, വേറെ വലിയ വ്യത്യാസവും കാര്യങ്ങളൊന്നും വരാനില്ല, കുറച്ച് നാൾ ഞാനിത് ഓടിച്ചോളാമെന്നൊക്കെ പറയുമ്പം എടാ സച്ചി, ഞങ്ങൾക്ക് വേണ്ടി നീ കാറ് വിറ്റ് ഇപ്പോൾ ഓട്ടോ ഓടിക്കേണ്ട ഗതി വന്നില്ല എടാന്ന് ചോദിച്ചു. ഞങ്ങളും കുടുംബവും സന്തോഷത്തോടെ ഇരുന്നു, അതിന് നീയാ കാരണം. പക്ഷെ നിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഡാടാ സെൻറ്റിമെൻ്റലായിട്ട് എൻ്റെ അടുത്ത് സംസാരിക്കരുത് കേട്ടോ, അതൊന്നും എനിക്ക് സെറ്റാവുന്ന കാര്യമല്ല. കാറല്ലേ പോയത്, കാലൊന്നും അല്ലല്ലോ പോയത്. കാറില്ലെങ്കിൽ എന്താ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ലേ? എടാ, എൻ്റെ ശരീരത്തിൽ ജീവനുണ്ട്, നെഞ്ചിൽ നേരുണ്ട്, അത് മതിയെടാ, ഏത് ജോലി ചെയ്തും ഞാൻ ജീവിച്ചോളാമെന്നൊക്കെ സച്ചി പറയുമ്പം എന്നാലും കാർ ഓടിച്ചിരുന്ന നീ ഇപ്പോൾ ഓട്ടോ ഓടിക്കുന്നു. എടാ, കാർ ഓടിക്കുന്നത് പോലെ തന്നെ ഓട്ടോ ഓടിക്കുന്നതും എല്ലാ ജോലിക്കും അതിൻ്റേതായ മഹത്വമുണ്ട്. ചെയ്യുന്ന ജോലി സത്യസന്ധമായിട്ട് ചെയ്താൽ മതി, എല്ലാ ജോലിയും നല്ലതാണെന്ന് പറഞ്ഞു സച്ചി. സച്ചി, നീ വേണമെങ്കിൽ എൻ്റെ കാർ ഓടിച്ചോടാ എന്നും മഹേഷ് പറയുമ്പം അപ്പം നീ എന്തോടിക്കും? പഴയ കാ കാറെടുത്ത് ഓടിക്കോ? ഓവറായിട്ട് ഫീൽ ചെയ്യരുത് കേട്ടോടാ, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, പിന്നെ ഞാൻ നൂറ് ശതമാനം ഹാപ്പിയാണ്. ശരി എന്നാ ഞാൻ പൊക്കോട്ടെ. സിറ്റി ചെന്നാലേ നല്ല ഓട്ടം കിട്ടുമെന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി അവിടെ നിന്ന് പോകുമ്പോൾ മഹേഷ് അങ്ങോട്ടേക്ക് ചെന്നു. എടാ അതെ, അച്ഛനോട് രേവതിയോട് ഇത് പറയരുത് കേട്ടോടാ, അറിഞ്ഞാൽ അവരുടെ മനസ്സ് വേദനിക്കും കേട്ടോടാ. കാറ് വിറ്റതൊന്നും ഞാൻ അവരോട് പറഞ്ഞിട്ടില്ല, കാറ് വർക്ക്ഷോപ്പിലാണെന്ന് അവരോട് പറഞ്ഞിരിക്കുന്നത്. നിന്നോട് ചോദിച്ചാൽ നീയും അങ്ങനെ തന്നെ പറയണം കേട്ടോ എന്ന് പറഞ്ഞു. പറഞ്ഞോളാമെന്ന് പറഞ്ഞു. അപ്പം ശരി ഞാൻ പോട്ടെടാ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അവിടുന്ന് പോകുമ്പോൾ മഹേഷ് ഇങ്ങനെ സങ്കടത്തോടെ സച്ചിയെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സുധിയാട്ടോ. സുധി അവിടെ റെസ്റ്റോറൻറ്റിൽ തെക്ക് വടക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തേരപ്പാര നടക്കുക. അപ്പോൾ എടാ ഇന്ന് ശമ്പളം കിട്ടുമോ? അപ്പോൾ എത്രയോ വർഷമായി ഇവിടെ നിൽക്കുന്ന നമ്മൾക്ക് കിട്ടാനുള്ള ശമ്പളം കിട്ടുന്നില്ല, പിന്നല്ലേ ഇന്നലെ വന്ന് നിനക്കെന്ന് കൂട്ടുകാരൻ പറഞ്ഞു. എന്ന് വെച്ചാൽ ജോലിയും ചെയ്യണം ശമ്പളവും ഇല്ലേന്ന് ചോദിച്ചു സുധി. ഷോ, അപ്പോൾ എന്താ രഹസ്യം പറിച്ചതെന്ന് ചോദിച്ചു. മുതലാളി അങ്ങോട്ടേക്ക് വന്നു. അവിടെ കസ്റ്റമേഴ്സ് വന്നിരിക്കുന്നത് കണ്ടില്ലേ, ചെന്ന് ഓർഡർ എടുക്കാൻ പറഞ്ഞു. ശരി സാർ എന്നും പറഞ്ഞിങ്ങനെ സുധി അങ്ങ് പോയിട്ട് ഈ ശുഷ്കാന്തി ശമ്പളം തരാൻ കാണിച്ചാൽ എന്താണെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ എപ്പോൾ നോക്കിയാലും ജോലി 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 എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഒന്നും വേണ്ടല്ലോ സാർ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നവരോട് പറഞ്ഞു ചോദിച്ചു സുധി എന്ന്. അപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ അടുത്ത തൊട്ട് മേശയിലേക്ക് വന്നു. സാർ എന്താ കഴിക്കാൻ വേണ്ടത് എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അന്ന് വഴക്കുണ്ടാക്കിയവരാണ് ഈ വന്ന് മേശയിലിരിക്കുന്നത്. ഇവരെ കണ്ടപ്പോഴത്തേക്ക് സുധി ഒന്ന് ഞെട്ടി.
അപ്പോൾ അങ്ങനെ വഴക്കുണ്ടാക്കി അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രുതിക്ക് പേടിയായി. ശ്രുതി ഇങ്ങനെ പേടിച്ച് നിൽക്കും. അപ്പോൾ അവർ രണ്ടുപേരും രണ്ട് ഊത്തപ്പം പറഞ്ഞു. അപ്പോൾ ഇനി ഇത് എത്ര നേരം കാത്തിരിക്കണമെന്ന് ദൈവത്തിനറിയാമെന്ന് പറഞ്ഞുകൊണ്ട് ആ ചേട്ടന്മാരിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. അപ്പോൾ അങ്ങനെ സംസാ അവർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഈ ഷെഫ് അവിടെ സെർവ് ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരൻ അത് സാധനമായിട്ട് അങ്ങോട്ടേക്ക് വന്നു. വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ആ ചെറുപ്പക്കാരൻ പെട്ടെന്നൊരു വയറുവേദന. അത് സുധിയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് ഇതൊന്ന് കൊണ്ട് കൊടുക്കാവോ എന്ന് ചോദിച്ചു. അയ്യോ ഇതൊന്നും എൻ്റെ ജോലിയല്ല, അപ്പം സുധിയേട്ട ഒന്ന് കൊടുക്കുക, എനിക്ക് വയ്യ സുധിയേട്ട, അതുകൊണ്ടാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ ചെറുക്കൻ പറഞ്ഞതിനനുസരിച്ച് സുധി ഇതുമായിട്ട് ഇങ്ങോട്ട് വരുക. അപ്പം അങ്ങനെ വന്നപ്പോഴത്തേക്കും ദേ ഈ സുധി സാമ്പാറുമായിട്ട് ഇങ്ങോട്ട് വരികയുമല്ല, വേറൊരാൾ എഴുന്നേൽക്കുകയും ചെയ്തു. ഒരു ഒറ്റ തട്ടലും കൂടെ സുധിയുടെ കയ്യിലുണ്ടായിരുന്ന സാമ്പാർ മുഴുവൻ ആ പ്രശ്നക്കാരുടെ ദേഹത്തേക്ക് അങ്ങ് വീണു. അയ്യോ ഞാനല്ല ഇവനാ എന്ന് സുധി പറയുമ്പോൾ ഞാനോ, താനെന്താണോ പറയുന്നത്, ഞാനല്ലെന്നും പറഞ്ഞുകൊണ്ട് മറിച്ചിട്ടവൻ അവൻ്റെ പാട് നോക്കി അങ്ങ് പോയി. അല്ല സാർ, അറിയാതെ അവൻ തട്ടിയപ്പോൾ വീണതാണെന്ന് പറഞ്ഞ സുധി ഇങ്ങനെ നിൽക്കുന്നു. ഷർട്ടിലും ദേഹത്തൊക്കെ ആകെ അവൻ സാമ്പാർ മറിച്ചെന്ന് പറഞ്ഞ ദേഷ്യം. നിനക്ക് കണ്ണില്ല എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവർ ഭയങ്കരമായിട്ട് ഒച്ച വയ്ക്കാം. എവിടെയാണ് ഇതിൻ്റെ ഓണർ എന്നൊക്കെ ചോദിച്ചു. അപ്പോഴത്തേക്ക് ഓണർ അങ്ങോട്ടേക്ക് വന്നു. എന്നിട്ട് ദേഹത്ത് വീണൊക്കെ ഓണർ വന്ന് ടിഷ്യൂ പേപ്പർ വെച്ച് തുടയ്ക്കാം. സാർ സാർ ഞാൻ അറിയാതെ അറിയാതെ പറ്റിപ്പോയതാ സാർ, ഞാനൊന്നും മര്യാദയില്ലാതെ സംസാരിച്ചില്ല സാർ എന്നൊക്കെ പറഞ്ഞു. ഇവരെന്നോടാ സാർ മര്യാദ കേട് കാണിച്ചതെന്നൊക്കെ മര്യാദ മര്യാദ കെട്ട് സംസാരിച്ചതെന്ന് ശ്രുതി പറയുമ്പോൾ നീയല്ലേടാ ഞങ്ങളോട് മര്യാദ കേട് കാണിച്ചതെന്ന് ചോദിച്ചുകൊണ്ട് അവർ ഒച്ച വെച്ചു. ഷർട്ടിൽ അല്പം സാമ്പാർ വീണതിനാണ് നിങ്ങളിങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നതെന്നൊക്കെ ശ്രുതി അന്നേരം ചോദിക്കാം. നിന്റെ ഷർട്ടിൽ ഞാൻ ഇച്ചിരി സാമ്പാർ ഒഴിച്ച് നോക്കട്ടെടാന്ന് പറഞ്ഞുകൊണ്ടിരുന്ന് സാമ്പാർ എടുത്ത് മേത്തേക്ക് ഒഴിക്കാൻ നോക്കുക. പിന്നെ അങ്ങോട്ടും ഉന്തും പിടിയും വലിയും ഒക്കെ ആയി. അപ്പോൾ സാർ ക്ഷമിക്കണം സാർ, ക്ഷമിക്കണമെന്ന് പറഞ്ഞ ഓണർ പറയുമ്പോൾ എന്തിനു ഞാൻ ക്ഷമിക്കണം, ദേഹത്ത് സാമ്പാർ മറിച്ചതും പോരാ അവൻ്റെ അഹങ്കാരം കാണിക്കുന്നോളാന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്ക് അഹങ്കാരം നിന്റെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സുധിയും ചീറിപ്പാഞ്ഞിങ്ങ് ചെല്ലുക. അപ്പം നിനക്കൊന്നും മനസ്സിലായിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാൾ അപ്പോൾ ക്ഷമിക്കണം സാർ ക്ഷമിക്കണം സാർ എന്ന് പറഞ്ഞ മുതലാളി ഇടയ്ക്ക് ഇങ്ങനെ നിൽപ്പുണ്ട്. അപ്പോൾ അറിയാതെ പറ്റിയതാണെന്ന് പറഞ്ഞില്ലടോ എന്ന് ചോദിച്ചോണ്ട് സുധി. അപ്പോൾ സുധി നീ വന്നേ, സുധി നീ ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട് സുധിയെ പിടിച്ച് വലിച്ച് അങ്ങോട്ടേക്ക് കൊണ്ടുപോവുക. അപ്പോൾ നീ ചെയ്തത് വലിയ വളരെ വലിയ തെറ്റായിപ്പോയെന്ന് പറഞ്ഞുകൊണ്ട് നീ എൻ്റെ ഹോട്ടൽ പൂട്ടിക്കോ, അവന്മാർ പറഞ്ഞത് കേട്ടില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മുതലാളി ഇങ്ങനെ സുധിയോട് ദേഷ്യപ്പെടുമ്പം ഒന്ന് ചുമ്മാ ഇരിക്കുക സാറേ, ഇവനെയൊക്കെ പേടിച്ച പിന്നെ ആരെയൊക്കെ പേടിച്ച് ജീവിക്കാനാണെന്ന് സുധി ചോദിക്കുമ്പോൾ എനിക്ക് അവന്മാരെ അല്ല പേടി നിന്നെയാണെന്ന് മുതലാളി അന്നേരം പറഞ്ഞു. മര്യാദയ്ക്ക് ഒരു ദിവസം പോലും നീ ഇവിടെ ജോലി ചെയ്തിട്ടില്ല, എന്തെങ്കിലും ഒരു പ്രശ്നം സ്ഥിരം നീ ഇവിടെ ഉണ്ടാക്കും. ദേ കൂട്ടുകാരനാണെന്ന് പറഞ്ഞു ഒരുത്തൻ വന്ന് ഭക്ഷണം കഴിച്ചു, ഇനി ആരൊക്കെ വരും പോകുമെന്നൊക്കെ ആർക്കറിയാമെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സാറേ അവൻ വന്ന് കഴിച്ചെങ്കിൽ അതിനുള്ള കാശ് എൻ്റെ ശമ്പളത്തിൽ നിന്ന് പിടിച്ചോ ഞാൻ പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. ശമ്പളം നിനക്ക് ശമ്പളം തരുന്നതേ വേസ്റ്റാണെന്നും നീ ഇനി ഇവിടെ ജോലി ചെയ്യണ്ടെന്നും ഇയാൾ പറഞ്ഞു. ഗെറ്റ് ഔട്ട്, പോകാൻ പറഞ്ഞു. അങ്ങനെ സുധിയോട് പൊക്കോളാൻ പറഞ്ഞപ്പം സാർ എന്താ ഇങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചു. ഇങ്ങനെ പറയൂ പോടാന്ന് പറഞ്ഞ് സുധി ഇറക്കി വിടാൻ നോക്കുക. അപ്പോൾ സുധി ഇങ്ങനെ തുറിച്ച് നോക്കി ഇങ്ങനെ ചെന്നു.
അപ്പം ഇപ്പം താനെൻ്റെ ഹോട്ടൽ മുതലാളി അപ്പം ഇറങ്ങി പൊക്കോളാൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രുതി അങ്ങ് തുറച്ചു നോക്കി ചെല്ലുമ്പോൾ ഈ മുതലാളി ഇങ്ങനെ നോക്കി നിൽക്കുക. നീ എന്താടാ തുറച്ചു നോക്കുന്നതെന്ന് ഈ മുതലാളി ചോദിച്ചപ്പോൾ താൻ ഇപ്പം എൻ്റെ ഹോട്ടൽ മുതലാളിയൊന്നും അല്ലല്ലോ, എന്നെ താൻ ഇവിടെ നിന്ന് പിരിച്ചു വിട്ടില്ലേന്ന് ചോദിക്കാം. അപ്പം മര്യാദയോടെ സംസാരിക്കാൻ പറഞ്ഞു. ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും കൈ പിടിച്ച് ഓടി തിരിച്ചു വിട്ടു ഈ മുതലാളിയുടെ. ലോകത്തെല്ലായിടത്തും ഫ്രാഞ്ചൈസിയുള്ള വലിയ ഇന്റർനാഷണൽ ബ്രാൻഡഡ് ഹോട്ടലാണെന്നാ തൻ്റെ വിചാരം. ഒരു ഹോട്ടലും ഒരു ഓണറും വന്നിരിക്കുന്നു. എടോ അതിനേക്കാളും പാർക്കിൽ കിടന്ന് ഉറങ്ങിക്കൂടെടോ. നീ അതിൽ വിടുന്നുണ്ട് സുധി, നീ ആരോടാ സംസാരിക്കുന്നുള്ള ബോധം നിനക്ക് വേണമെന്ന് പറയുമ്പം എടാ ഇതൊക്കെ ഒരു ഹോട്ടലാണോടവേ, എനിക്കൊരു ജോലി കിട്ടട്ടെ എന്നിട്ട് ഞാനൊരു സ്റ്റാർ ഹോട്ടൽ പണിയുമെന്ന് പറയുമ്പം നീ കുറേ പണിയും, നിന്റെ മുഖം കണ്ടാൽ അറിയാം നീ പണിയുമെന്ന്. അപ്പം നിന്റെ മുഖത്തേനേക്കാളും നല്ല മുഖം തന്നെയാടാ എൻ്റേത്. ദേ നാല് മസാല ദോശയും വടയും വിൽക്കുന്നവന് ഇത്രയ്ക്ക് അഹങ്കാരമൊന്നും പാടില്ല എന്നൊക്കെ പറഞ്ഞ് നിന്റെ ഇവിടുത്തെ വട ആൾക്കാർ വിളിച്ചോണ്ട് പോ മേടിച്ചോണ്ട് പോകുന്നത് തിന്നാനല്ല പട്ടി എറിയാനാണെന്ന് പറഞ്ഞു. അപ്പൊ വേണ്ട, നീ കൂടുതൽ സംസാരിക്കാതിരിക്കുന്നതാ നല്ലതെന്ന് അയാൾ മാന്യമായിട്ട് പറഞ്ഞു. ഞാൻ പറയുവേടാ, നിന്റെ കാലോ കയ്യോ പിടിച്ച് ഒരു ദിവസം കൂടി ഇവിടെ നിന്നിട്ട് ദേ എൻ്റെ കൈവിരൽ മുക്കിയ ചായ തന്നെ അണ്ണാക്കിലേക്ക് ഒഴിച്ചു തരാൻ എനിക്ക് അറിയാൻ പാടില്ലാത്തോണ്ടല്ല, അത് ഞാൻ ചെയ്യാത്തതേ ഞാനൊരു അന്തസ്സുള്ള ഫാമിലിയിലുള്ളതായതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് ദേ അതുകൊണ്ട് മാത്രം ഞാനത് ചെയ്യാത്തതെന്നും നീ പെട്ടെന്ന് ഇവിടുന്ന് ഇറങ്ങുന്ന നല്ലല്ലേ നിനക്കത് നന്നാവത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് മുതലാളി പറഞ്ഞു. നീ ആദ്യമായിട്ടായിരിക്കും ഒരുത്തനെ ജോലിയിൽ നിന്ന് പുറത്താകുന്നത് ആക്കുന്നത്. എന്നാലേ ഞാൻ പത്ത് പതിനഞ്ച് തവണയെങ്കിലും പുറത്താക്കപ്പെട്ടിട്ടുള്ളവനാ. എന്നെ ആരെങ്കിലും പുറത്താക്കിയില്ലെങ്കിലേ ഉള്ളൂ എനിക്ക് വിഷമം. നീ പുറത്താക്കിയെന്നും പറഞ്ഞ് ഞാൻ കരഞ്ഞോണ്ടിരിക്കാനൊന്നും പോകുന്നില്ല, മനസ്സിലാവണോ നിനക്കെന്നൊക്കെ ചോദിച്ചുകൊണ്ട് സുധി അവിടെ കിടന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ചേട്ടൻ പിടിച്ച് ഷർട്ട് പുറത്തേക്ക് തള്ളി. അപ്പം നീ ഏഴ് ജന്മം ജനിച്ചാൽ എന്നെപ്പോലെ ഒരുത്തനായിട്ട് ജനിക്കാൻ പറ്റില്ല. അത്ര നീ എത്ര വില പറഞ്ഞാലും നീ ഈ ഹോട്ടൽ എനിക്ക് തന്നിരിക്കും, ഞാൻ മേടിച്ചിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് വേമ്പിളക്കിയിട്ട് സുധി അങ്ങ് പോയി. എൻ്റെ പൊന്നെ, ഈ ജീവിതത്തിൽ ആർക്കും ഒന്നിനും പ്രയോജനമില്ലാത്തവൻ വെറും പാഴെന്നും പറഞ്ഞുകൊണ്ട് മുതലാളി അവിടെ നിൽക്കുന്നു. സുധി അവിടുന്ന് നേരെ വീട്ടിൽ ചെന്നു. സുധി എന്നിങ്ങനെ ഇരിക്കുക. അപ്പോൾ ശ്രുതി വന്നു. ശ്രുതി ശ്രുതി എന്താ നേരത്തെ വന്നേന്ന് ചോദിച്ചു. രാത്രി ലേറ്റ് ആവരുത്, നേരത്തെ വരണമെന്ന് പറഞ്ഞത് കൊണ്ടാണോന്ന് ചോദിച്ചു. അതിന് എത്രയും നേരത്തെയൊക്കെ വരണം ശ്രുതി എന്ന് ചോദിച്ചുകൊണ്ട് ശ്രുതി ഇങ്ങനെ ഇരിക്കും ചോദിച്ചിട്ടങ്ങ് പോയി. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പം ഞാൻ ഉറങ്ങാൻ പോവാന്ന് പറഞ്ഞു. ഉറങ്ങാനോ, എന്തു പറ്റി, മുഖമൊക്കെ വല്ലാതിരിക്കുന്നുണ്ടല്ലോ. അത് പിന്നെ ശ്രുതി അത് എന്ന് പറഞ്ഞുകൊണ്ട് വേഗം തന്നെ വാതിലൊക്കെ അടച്ച് കുറ്റിയിട്ടിട്ട് ശ്രുതിയോടുള്ള കാര്യം പറയണല്ലോ, ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ എന്നോട് ദേഷ്യപ്പെടരുതെന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും ഓഫീസിൽ പോകണം, രാത്രി വൈകുന്നത് വരെ വർക്കുണ്ടോ, എന്താ കാര്യം എന്ന് ചോദിച്ചപ്പം വർക്കേ ഇല്ല ശ്രുതി ശ്രുതി. അപ്പം എനിക്ക് മനസ്സിലായില്ല നീ എന്താ പറയുന്നേ, എൻ്റെ ഈ ജോലിയും പോയി എന്നിങ്ങനെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രുതി ഞെട്ടി. ഏയ് ചുമ്മാ എന്നെ കളിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ലേ എന്ന് ചോദിക്കുമ്പം ഓ അല്ല സത്യമാ, ഞാൻ പറഞ്ഞത് സത്യമാ, ഈ ജോലിയും പോയി, ഇനി എനിക്ക് ജോലി ഇല്ല എന്ന് പറയുമ്പോൾ ശ്രുതി ഞെട്ടി. അപ്പോൾ ശ്രുതി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. അപ്പോൾ ശ്രുതി എന്നോട് ദേഷ്യപ്പെടല്ലേ, അപ്പോൾ എങ്ങനെ ഞാൻ ദേഷ്യപ്പെടാതിരിക്കും, രണ്ടാഴ്ച പോലും തികച്ചില്ല, അതിന് മുന്നേ നീ ജോലിയും കളഞ്ഞു വന്ന് നിൽക്കല്ലേ എന്ന് ചോദിച്ചു. അത് പിന്നെ ശ്രുതി ഞാൻ എനിക്ക് അപ്പോൾ ശ്രുതിക്ക് ജോലി ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടോ ഇല്ലയോ, അപ്പോൾ നീ എന്താ എന്നോട് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ, എന്തെങ്കിലും പ്രശ്നം കാരണം ഒരു തവണ ജോലി നഷ്ടപ്പെടുന്നതൊക്കെ സാധാരണയായിട്ടുള്ള കാര്യമാണ്. എൻ്റെ അറിവിൽ തന്നെ അഞ്ചാറ് കം തവണ ജോലി നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ടുണ്ട്, അതും ഒരു വർഷത്തിനിടയിൽ. അത് ഞാൻ പിന്നെ എന്ത് ചെയ്യാനാ എൻ്റെ ശ്രുതി, എൻ്റെ സമയം തീരെ ശരിയല്ല, അതാ ഇങ്ങനെയൊക്കെ. അപ്പോൾ ശ്രുതി ശരിയല്ല എന്ന് പറ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്നും നാട്ടിൽ വേറെ ആരും ജോലിക്ക് പോകുന്നില്ലേ, ശ്രുതി മാത്രം എന്താ ഇങ്ങനെ ഒരിടത്ത് പോലും ഒരു മാസം പോലും തികയ്ക്കാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എല്ലായിടത്തും ജോലി തുടരണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ശ്രുതി ശ്രുതി പക്ഷേ ശ്രുതി എന്നെക്കൊണ്ടത് പറ്റുന്നില്ല, ഇങ്ങനെയൊക്കെ ഓരോന്ന് സംഭവിച്ചു പോവാണെന്ന് പറയുമ്പം ശ്രുതിക്ക് ജോലി ചെയ്യാൻ താല്പര്യമില്ല, അതാണ് കാരണമെന്ന് പറഞ്ഞു. അയ്യോ അതങ്ങനെ അല്ല എന്ന് പറഞ്ഞ് നിൽക്കുമ്പം മീര ഇടയ്ക്കിടയ്ക്ക് പറയുമായിരുന്നു ശ്രുതിക്ക് ജോലി ചെയ്യാൻ താല്പര്യമില്ല, ശ്രുതി ഒരു മടിയനാണെന്നുള്ളത്. അപ്പം അത് കേട്ടപ്പം നീയും എന്നെപ്പറ്റി അങ്ങനെയാണോ കരുതുന്നത്? അപ്പം അങ്ങനെ തന്നെ കരുതേണ്ടി വരും. ശ്രുതിക്ക് വിദ്യാഭ്യാസവും കഴിവുണ്ടെന്നൊക്കെയാണല്ലോ പറയുന്നത്, എന്നിട്ടൊരു നൂറ് രൂപയെങ്കിലും സമ്പാദിക്കാൻ കഴിഞ്ഞോ? ഇന്നേ വരെ ഒരു നൂറ് രൂപയുടെ ഉപകാരം പോലും ശ്രുതിയെ കൊണ്ട് എനിക്കുണ്ടായിട്ടില്ല എന്ന് നമ്മുടെ ശ്രുതി പറയുമ്പോൾ എന്താടി നീ എന്നെ ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കുകയാണെന്ന് ചോദിച്ചു ശ്രുതി. അപ്പം ശ്രുതിക്ക് ദേഷ്യം വരുന്നുണ്ടല്ലേ? ദേഷ്യപ്പെടേണ്ട ശ്രുതിയല്ല ഞാനാ. ജോലി നഷ്ടപ്പെട്ട കാര്യം അറിഞ്ഞ് എന്താ ഉണ്ടാവുകയെന്ന് അറിയാമല്ലോ. അവൻ്റെ മുന്നിൽ പോയി നമുക്ക് നിൽക്കാൻ കഴിയില്ല എന്ന് പറയുമ്പം അവൻ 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 അവനറിഞ്ഞാൽ എന്താ നിനക്ക്, നിനക്ക് അവനെ ഫേസ് ചെയ്യാൻ കഴിയാത്തതാണോ വിഷയമെന്ന് ഇങ്ങനെ ശ്രുതി ചോദിക്കുമ്പം അതെ, അത് അതും ഒരു വിഷയം തന്നെയാണ്. ശ്രുതിയുടെ ഭാഗം ചേർന്ന് ഞാൻ പറഞ്ഞതിനൊക്കെ അവൻ മറുപടി പറയും, എന്നെ പരിഹസിക്കുകയും അപമാനിക്കുകയും ചെയ്യില്ലേ എന്ന് ചോദിച്ചു ശ്രുതി. ശ്രുതി അവിടെ ജോലി ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റില്ല, ഓണർ എന്നെ വഴക്ക് പറഞ്ഞു അപമാനിച്ചു. ഹാ വർക്ക് പ്ലേസിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാകും, ശമ്പളം വാങ്ങി ജോലി ചെയ്യുമ്പോൾ ഓണർ അതും ഇതൊക്കെ പറഞ്ഞെന്നിരിക്കുമെന്നും ജോലി വേണമെങ്കിൽ അതൊക്കെ സഹിക്കേണ്ടി വരുമെന്നൊക്കെ പറയുമ്പം ശമ്പളം തരുന്നുണ്ടെന്ന് വെച്ചാൽ അയാൾ എന്നെ എന്ത് പറയാന്നാണോ? അപമാനം സഹിച്ചാൽ എനിക്കവിടെ ജോലി ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ കുറച്ച് സഹിക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല. ജീവിതത്തിൽ മുന്നോട്ട് പോകണമെങ്കിലേ ചിലതൊക്കെ കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ നടിക്കേണ്ടി വരും. ദേഷ്യം വരുമ്പോൾ അത് അടക്കി നിർത്തുകയാണ് വേണ്ടത്, പലതും സഹിക്കുകയാണ് വേണ്ടതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ശ്രുതി സംസാരിച്ചു തുടങ്ങി. ഞാനും അങ്ങനെ കുറേ സഹിച്ചിട്ടുണ്ട്. ലൈഫിൽ നെക്സ്റ്റ് ലെവലിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും അങ്ങനെ തന്നെയാണെന്ന് പറയുമ്പം എന്നെ കൊണ്ട് സെൽഫ് റെസ്പെക്റ്റ് വിട്ടുകൊടുക്കാൻ പറ്റില്ല എന്ന് ശ്രുതി പറയുമ്പം ദേ ദേഷ്യം കൊണ്ട് ഞാൻ എന്തെങ്കിലും ചെയ്തു പോകുമെന്ന് ശ്രുതി. അപ്പം ശ്രുതി ശ്രുതി ജോലി പോയ കാര്യം ഇവിടെ വീട്ടിലാരോടും പറയണ്ട, ഞാൻ പെട്ടെന്ന് തന്നെ ഒരു ജോലി കണ്ടെത്തിക്കൊള്ളാമെന്ന് പറയുന്ന ശ്രുതി. ജോലി കിട്ടിയാലും ഒരാഴ്ച നീ തികക്കില്ലല്ലോ, പിന്നെ എന്തിനാ ജോലി കണ്ടെത്തുന്നത്? ശ്രുതി വീട്ടിൽ തന്നെ കയറിയിരുന്നു. മടിയൻ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുമ്പം മനസ്സിന് ഇഷ്ടപ്പെടാത്ത ജോലി എങ്ങനെ ചെയ്യാൻ പറ്റും? അപ്പൊ ചെയ്യണം, മനസ്സിന് ഇഷ്ടപ്പെട്ട ജോലി തന്നെ ചെയ്യണമെന്ന് വാശി പിടിക്കാനൊന്നും പാടില്ല, കഷ്ടപ്പെടാതെ ഒന്നും നേടാനും പറ്റില്ല. ശ്രുതി പഠിച്ചവനല്ലേ, അപ്പോൾ നോ പെയിൻ നോ ഗെയിൻ എന്നൊരു ചൊല്ലുണ്ട്. ശ്രുതി എന്താ അത് പഠിച്ചിട്ടില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പഴഞ്ചൊല്ലൊക്കെ പറയാൻ തുടങ്ങി. ശ്രുതി നന്നാകുമെന്ന് വിചാരിച്ച് ഞാനാ വെറും മണ്ടിയായിപ്പോയത്. ശ്രുതിയോടൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ലെന്നും പറഞ്ഞുകൊണ്ട് ദേ ശ്രുതി അവിടെ കിടന്ന് സംഹാരതാണ്ഡമായിട്ടിട്ട് ഇറങ്ങി പോവുക. അപ്പം അയ്യോ നീ എവിടെ പോവാ, ഞാൻ പറയുന്നൊന്ന് കേൾക്കാൻ പറഞ്ഞു ശ്രുതി. നീ എങ്ങോട്ടാ പോകുന്നെന്ന് പറ. അപ്പം ഞാൻ ജോലിക്ക് പോവുക, എനിക്ക് ജോലിയുണ്ട്, ശ്രുതിയെ പോലെയല്ല ഞാൻ, ഇവിടെ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ശ്രുതി അങ്ങ് ഇറങ്ങിപ്പോയി. ശ്രുതി ആണെങ്കിൽ ആകെ ഭയങ്കര ദേഷ്യത്തിലും നിരാശയിലൊക്കെ ഇങ്ങനെ ഇരിക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ദേവുവും അതുപോലെ അമ്മയും കൂടെ വീട്ടിലേക്ക് വരുക.
രേവതിയെ കാണാൻ. അപ്പോൾ വന്നപ്പോൾ പേടിച്ച് പേടിച്ചാണ് വരുന്നത്. അവിടെ ആ ഒരു ഗേറ്റിൻ്റെ അവിടെ തന്നെ നിന്ന് കളഞ്ഞു. അപ്പോൾ ദേവ് ചോദിച്ചു, അമ്മ എന്താ ഇവിടെ തന്നെ നിന്ന് കളഞ്ഞതെന്ന്. അത് പിന്നെ സച്ചിയുടെ മുഖത്ത് നോക്കി എങ്ങനെ സംസാരിക്കുമെന്ന് അറിയില്ല എന്നുള്ള കാര്യം ഇങ്ങനെ പറയുവാണ് അമ്മ. അപ്പോൾ കാറ് പുറത്തൊന്നും കാണുന്നില്ല, സച്ചേട്ടൻ ഇവിടെ ഇല്ലെന്നാ തോന്നണേ അമ്മയെന്ന് പറഞ്ഞു ദേവു. അവനോട് തന്നെ പറയണം, സച്ചിയേട്ടൻ്റെ അച്ഛൻ ഇവിടെ ഉണ്ടാകുമല്ലോ, അങ്കിളിനോടും പറയണമല്ലോ. അങ്കിള് സച്ചിയേട്ടനോട് പറഞ്ഞോളും, അമ്മ വരാൻ പറഞ്ഞു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ രേവതി പൂക്കടയിൽ പോകാനായിട്ട് പറന്ന് വരും. അപ്പോൾ അച്ഛൻ അവിടെ ഇരിപ്പുണ്ട്. അച്ഛൻ ഞാൻ പൂക്കടയിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞു രേവതി അങ്ങോട്ടേക്ക് പോകാനായിട്ട് ഓടി ഇറങ്ങി ചെല്ലുമ്പോൾ ഇവർ രണ്ടുപേരും കൂടെ വന്നേക്കുന്നത് കണ്ടു. അപ്പോൾ അവരെ രേവതി പോകാനിറങ്ങിയ രേവതിയെ ചന്ദ്രമതി ജോലി തീർത്തോന്ന് ചോദിച്ച് പിടിച്ചു നിർത്തി വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴും ഇവർ രണ്ടുപേരെ അവർ കാണുന്നത്, ആ അമ്മയും ദേവുവോ വാ എന്നും പറഞ്ഞുകൊണ്ട് രേവതി അവരുടെ അടുത്തേക്ക് ചെന്നു. ഇഷ്ടപ്പെട്ടില്ല ചന്ദ്രമതിക്ക്. മോളെന്നും പറഞ്ഞ് ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയും ഉമ്മ കൊടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇവരെ വിളിച്ച് അകത്തേക്ക് കൊണ്ട് ഇരുത്തുക കേട്ടോ. അപ്പോൾ ചന്ദ്രമതി ഇങ്ങനെ ദേഷ്യത്തിൽ തന്നെ നിൽക്കുക. ചന്ദ്രേ നീ എന്താ ഇങ്ങനെ, രേവതിയുടെ അമ്മ അനിയത്തിയും വന്നത് കണ്ടില്ലേ എന്ന് ചോദിച്ചു. എന്താ നീ അവരോടൊന്നും മിണ്ടാത്തേന്ന് ചോദിക്കുമ്പോൾ, ഓ ഞാൻ മിണ്ടിയില്ലെങ്കിൽ എന്താ ഇവർ പിണങ്ങി പോകുമെന്ന് ചന്ദ്രമതി ചോദിക്കുക. അങ്ങനെ പോകുന്നെങ്കിലേ അങ്ങ് പൊക്കോട്ടെ എന്നും ചന്ദ്രമതി. അപ്പോൾ അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. വന്നിവിടെ ഇരിക്കുക ചന്ദ്രയെന്ന് പറഞ്ഞു. ഇരിക്കടി എന്നും പറഞ്ഞോണ്ട് രവിയേട്ടൻ പറഞ്ഞു. പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രമതി ഇഷ്ടമില്ലാതെ അവിടെ വന്നങ്ങ് ഇരുന്നു. അപ്പോൾ എങ്ങനെയുണ്ട് ചന്ദ്ര, എന്തുണ്ട് ചന്ദ്ര വിശേഷം എന്ന് ചോദിക്കുമ്പോൾ, എന്ത് വിശേഷം, നിങ്ങളുടെ മോളുടെ വിശേഷം തന്നെ. അവൾക്ക് തോന്നുമ്പോൾ തോന്നുമ്പോൾ അവൾ കടയിൽ പോകുന്നു, വീട്ടിൽ വരുന്നു. അപ്പം അവളും ഈ വീട്ടിലെ ആൾക്കാർ തന്നെയല്ലേ, അതുപോലെ തന്നെ അവളുടെ അമ്മയും അനിയത്തിയും ഈ വീട്ടിലെ ആൾക്കാർ തന്നെയല്ലേ, അവർക്ക് ഏത് സമയത്ത് വരും പോവുകയൊക്കെ ചെയ്യാലോ, അതിന് ആരുടെ അനുമതി വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നിനക്ക് എന്തെങ്കിലും എപ്പോഴും ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കണോ ചന്ദ്രേ? ആ രേവതി മോളെ നീ എന്താ നോക്കിക്കൊണ്ട് നിൽക്കുന്ന, അവർക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാൻ പറഞ്ഞു അച്ഛൻ. അങ്ങനെ രേവതി കുടിക്കാൻ എടുക്കാനായിട്ട് അകത്തേക്ക് പോയി. അപ്പോൾ മോളെ ദേവു നിന്റെ പഠിത്തമൊക്കെ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പം നന്നായിട്ട് പോകുന്നുണ്ടെങ്ങളെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞിരിക്കുക ചന്ദ്രമതി. അപ്പോൾ രവിയേട്ടൻ്റെ അസുഖമൊക്കെ മാറിയല്ലോ അല്ലേ എന്ന് ചോദിച്ചു ലക്ഷ്മി. ആ ഇപ്പം കുഴപ്പമൊന്നുമില്ല, എന്നാലും മെഡിസിനും കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അല്ല ശരത്തിൻ്റെ കൈക്കിപ്പം എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചപ്പം വേദന കുറവുണ്ടെന്നും എന്നാലും കോളേജിലൊന്നും പോകാൻ തുടങ്ങിയിട്ടില്ല എന്ന് പറയാം, അതിന് കുറച്ച് സമയം എടുക്കുമെന്നൊക്കെ പറഞ്ഞ് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.